തമിഴ്നാട്ടിൽ ചുഴലിക്കാറ്റ് ഡിറ്റ്വയുടെ സ്വാധീനത്തിൽ രൂപപ്പെട്ട കനത്ത മഴയെ തുടർന്ന് തഞ്ചാവൂർ ജില്ലയിലെ കുടുംബമക്കം സമീപത്തെ ആലമൻകുറിച്ചി പ്രദേശത്ത് ഒരു പഴയ ടൈൽ മേൽക്കൂരയുള്ള വീടിന്റെ മതിൽ രാത്രി ഇടിഞ്ഞുവീണാണ് ഇരുപത് വയസ്സുകാരിയായ രേണുക ദാരുണമായി മരിച്ചത്. മഴ മൂലം അടിവേരോടെ നനഞ്ഞ് ബലം കുറഞ്ഞിരുന്ന മതിൽ സമീപത്തെ ആസ്ബറ്റോസ് മേൽക്കൂരയുള്ള വീട്ടിലേക്ക് ഇടിഞ്ഞു വീഴുമ്പോൾ കുടുംബം ഉറക്കത്തിലായിരുന്നതിനാൽ രക്ഷപ്പെടാൻ അവസരമില്ലാതെ എത്തിയതായിരുന്നു അപകട കാരണം. രേണുകയുടെ പിതാവ്, മാതാവ്, സഹോദരി എന്നിവർക്ക് ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സ തുടരുന്നു. ഡിറ്റ്വ കാരണം തമിഴ്നാട്ടിലെ പല ജില്ലകളിലും കനത്ത മഴ, വെള്ളപ്പൊക്കം, വീടുതകർച്ച തുടങ്ങിയ സംഭവങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൃഷിനാശവും അടിസ്ഥാന സൗകര്യ തകരാറുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ സംഭവം പഴയതോ ബലം കുറഞ്ഞതോ ആയ വീടുകൾ മഴക്കെടുതിക്കാലത്ത് എത്രമാത്രം അപകട അപകടകരമാണെന്ന് വീണ്ടും തെളിയിക്കുകയും അധിക ജാഗ്രതയുടെ ആവശ്യകത ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു.